കർത്താവിൽ സന്തോഷം അവനെൻ ബലം, പാരിതിൽ പാർക്കും നാളവനെൻ ബലം. കർത്താവിൽ സന്തോഷം അവനെൻ ബലം, പാരിതിൽ പാർക്കും നാളവനെൻ ബലം. അവനെന്റെ സങ്കേതം വിശ്രാമം നാൾ തോറും അവനെന്റെ സർവവുമേ. അവനെന്റെ സങ്കേതം വിശ്രാമ നാൾ തോറും അവനെന്റെ സർവവുമേ. പല നാൾ കരുതി ഞാനേകനെന്ന് അന്നാളിലവനെന്നോടു ചൊല്ലി. പല നാൾ കരുതി ഞാൻ ഏകനെന്ന് അന്നാളിലവനെന്നോടു ചൊല്ലി. ലോകാന്ത്യത്തോളവും കൂടെയിരിക്കുന്നു, നിന്നോടു കൂടെയുണ്ട്. ലോകാന്ത്യത്തോളവും കൂടെയിരിക്കുന്നു, നിന്നോടു കൂടെയുണ്ട്. സ്നേഹിതരില്ലെന്നു കരുതിയ നാൾ അന്നാളിലവനെന്നോടു ചൊല്ലി. സ്നേഹിതരില്ലെന്നു കരുതിയ നാൾ അന്നാളിലവനെന്നോടു ചൊല്ലി. നിത്യമാം സ്നേഹത്താൽ നിന്നെ സ്നേഹിക്കുന്നു, നിന്നോടു കൂടെയുണ്ട്.
നിത്യമാം സ്നേഹത്താൽ നിന്നെ സ്നേഹിക്കുന്നു, നിന്നോട് കൂടെയുണ്ട്. നിന്ദിതനെന്നു ഞാൻ കരുതിയ നാൾ അന്നാളിലവനെന്നോടു ചൊല്ലി. നിന്ദിതനെന്നു ഞാൻ കരുതിയ നാൾ അന്നാളിലവനെന്നോടു ചൊല്ലി. ക്ഷീണിച്ചു പോകേണ്ട, നിന്നെ മാനിക്കുന്നു, നിന്നോടു കൂടെയുണ്ട്. ക്ഷീണിച്ചു പോകേണ്ട, നിന്നെ മാനിക്കുന്നു, നിന്നോടു കൂടെയുണ്ട്. അസാധ്യമെന്നു ഞാൻ കരുതിയ നാൾ അന്നാളിലവനെന്നോടു ചൊല്ലി. അസാധ്യമെന്നു ഞാൻ കരുതിയ നാൾ അന്നാളിലവനെന്നോടു ചൊല്ലി. മനുഷ്യരാൽ അസാധ്യം സാധ്യമാക്കുന്നവൻ നിന്നോടു കൂടെയുണ്ട്. മനുഷ്യരാൽ അസാധ്യം സാധ്യമാക്കുന്നവൻ നിന്നോടു കൂടെയുണ്ട്. കർത്താവിൽ സന്തോഷം അവനെൻ ബലം, പാരിതിൽ പാർക്കുന്ന അവനെൻ ബലം. കർത്താവിൽ സന്തോഷം അവനെൻ ബലം, പാരിതിൽ പാർക്കുന്ന അവനെൻ ബലം. അവനെന്റെ സങ്കേതം വിശ്രാമം നാൾതോറും അവനെന്റെ സർവവുമേ.
അവനെന്റെ സങ്കേതം, വിശ്രാമനാൾ തോറും അവനെന്റെ സർവവുമേ. അവനെന്റെ സങ്കേതം, വിശ്രാമനാൾ തോറും അവനെന്റെ സർവവുമേ. സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. കഴിഞ്ഞ രാത്രിയിൽ കർത്താവിൻ്റെ സാന്നിധ്യം കൃപയും ഞങ്ങളുടെ മേലുണ്ടായിരുന്നല്ലോ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങൾ ഞങ്ങളെ വിടുവിച്ചു. സന്തോഷത്തോടെ സമാധാനത്തോടെ പ്രഭാതത്തിൽ എഴുന്നേൽപ്പാൻ, അങ്ങേ പാടി മഹത്വപ്പെടുത്തുവാൻ ലഭിച്ച നല്ല ഭാഗ്യത്തിനായ സ്തോത്രം. ഞങ്ങളുടെ സമശിഷ്ടങ്ങൾ എത്ര പേർ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ എത്രയോ ഭവനങ്ങളിൽ സന്തോഷമില്ലാതെ സമാധാനമില്ലാതെ ദുഃഖവും നിരാശയും തളം കെട്ടി നിൽക്കുമ്പോൾ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ നൽകി തന്ന സന്തോഷത്തിനായ സമാധാനത്തിനായ സ്തോത്രം. ഈ പകലിൽ തിരുനാമ മഹത്വത്തിന് വേണ്ടി ജീവിപ്പാൻ ഞങ്ങൾക്ക് ദൈവം കൃപ തരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ പാർക്കുന്ന ദേശത്തിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദേശത്തെ അനിഷ്ട സംഭവങ്ങളിൽ നിന്നൊക്കെ ദൈവം വിടുവിക്കണമേ, സൂക്ഷിക്കണമേ. അപകട മരണങ്ങളിൽ നിന്നൊക്കെ ഞങ്ങൾ വിടുവിക്കണമെന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദേശത്തെ ദൈവം സംരക്ഷിക്കണമേ എന്ന് ഞങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അയൽ ഭവനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭവനങ്ങളിലും ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. എല്ലാ ക്ലേശങ്ങളിൽ നിന്ന് ഒക്കെ ദൈവം എല്ലാവരും വിടുവിക്കണമേ, സൂക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. കർത്താവെ, മാതാപിതാക്കന്മാർക്കായി, സഹോദരി സഹോദരന്മാർക്കായി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രക്തക്കോട്ടയിൽ എല്ലാവരെയും ദൈവം മറയ്ക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവത്തിൻ്റെ സാന്നിധ്യം കൃപയും അവരുടെ മേലും ഉണ്ടാകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കർത്താവ്, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. അവർക്ക് പഠിപ്പാൻ നല്ല ബുദ്ധി കൊടുക്കണമേ. ആയുസ്സും ആരോഗ്യം ബലവും ദൈവം അവർക്ക് കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. അവർ സ്കൂളിൽ കടന്നു പോകുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. തിരുകൃപയിൽ കുഞ്ഞുങ്ങളെ പൊതിയണമേ എന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കോളേജിൽ കടന്നു പോകുന്ന കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. മറ്റു ഉപരിപഠനങ്ങൾക്കായി കടന്നു പോകുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ കുഞ്ഞുങ്ങളിൽ മേലും ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. ശത്രു ആരെയും കാണാതെ വണ്ണം ദൈവമേ, രക്തക്കോട്ടയിൽ ദൈവം കുഞ്ഞുങ്ങളെ മറയ്ക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമം ചൊല്ലി ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുഞ്ഞുങ്ങളുടെ മേലെ ദൈവത്തിൻ്റെ കൃപ കൂടിയിരിക്കണമേ. ഞങ്ങളുടെ കർത്താവെ, എല്ലാവരും ഉൾപ്പെട്ട് നിൽക്കുന്ന സഭകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ സഹോദരി സഹോദരന്മാർക്കായി, കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
വിശേഷം ഞങ്ങളുടെ ദൈവദാസന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അവരുടെ ശുശ്രൂഷകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. ഇന്ന് പകലിൽ കർത്താവെ, ശുശ്രൂഷകൾക്കായി കടന്നു പോകുന്ന ദൈവദാസന്മാരെല്ലാവരെയും തൃക്കരത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ വാഹനങ്ങളെ ദൈവം സൂക്ഷിക്കണമേ. അവർ കയറുന്ന വാഹനത്തിൻ്റെ മുൻപും പുമ്പും ഇടവും വലവും ദൈവത്തിൻ്റെ ദൂതന്മാരുടെ സാന്നിധ്യമുണ്ടാകണമേ. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അവരെ ദൈവം വിടുവിക്കണമേ. ശുശ്രൂഷകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. അവരുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രക്തക്കോട്ടയിൽ അവരെല്ലാവരെയും മറയ്ക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളറിഞ്ഞും അറിയാതെയും രോഗികളായി ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. കർത്താവെ, എല്ലാവർക്കും ദൈവമേ സൗഖ്യം കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കടഭാരത്താൽ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവർക്കുണ്ട്. അവരെയൊക്കെ ദൈവമേ തക്ക സമയത്ത് അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ ദൈവം ചെയ്തു കൊടുക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു. സൗഖ്യവും വിടുതലും അവരുടെ മേൽ ദൈവം പകരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ വിവിധ പ്രശ്നങ്ങളിൽ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. കർത്താവെ, എല്ലാവരെയും ദൈവം സൗഖ്യമാക്കണമേ, എല്ലാവരെയും ദൈവം വിടുവിക്കണമേ എന്ന് കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ പ്രഭാതത്തിൽ കർത്താവെ, ഈ പകലിൽ ഞങ്ങൾക്ക് ജീവിപ്പാനാവശ്യം എല്ലാ സ്വർഗത്തിലെ കൃപകളും ദൈവം ഉയരത്തുനിന്ന് ദാനം തരണമെന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങൾക്ക് ആവശ്യമായ നന്മകളെ ദൈവം നൽകണമേ. ആത്മീയം ഭൗതികമായ എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും കർത്താവ് നൽകി തരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തന മേഖലകളിലും ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വാഹനങ്ങളൊക്കെ രക്തത്താൽ മുദ്രയിട്ട് സൂക്ഷിക്കണമേ എന്ന് കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സ്നേഹിതർക്കായി, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾക്കായി എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരിക്കൽ കൂടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പൽക്കാലം ദൈവത്തിൻ്റെ കൃപയിൽ എല്ലാവരെയും പൊതിയണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. തിരുനാമ മഹത്വത്തിനുവേണ്ടി ജീവിപ്പാൻ ഞങ്ങളെല്ലാവരും സഹായിക്കണമേ. സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.